വയനാട്ടിലെ ദുരിതബാധിതർക്ക് പ്രധാനമന്ത്രിയുടെ സന്ദർശനം ആത്മവിശ്വാസവും പ്രതീക്ഷയും പകർന്നിരിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നു എന്ന് കുറ്റപ്പെടുത്തുന്ന സംസ്ഥാന സർക്കാർ നരേന്ദ്രമോദിയുടെ സന്ദർശനം പ്രയോജനപ്പെടുത്താൻ തയ്യാറാകണമെന്നും സജി ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ഏറ്റുമാനൂർ നിയോജക മണ്ഡലം നേതൃയോഗവും തെരഞ്ഞെടുപ്പും ഏറ്റുമാനൂർ പ്രസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിന്റെ ഈ കഴിഞ്ഞ 8 വർഷത്തെ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തെ അദ്ദേഹത്തിന്റെ ഭരണം, ആ ഭരണം കൊണ്ട് ഇന്ത്യക്കുണ്ടായിരിക്കുന്ന നേട്ടങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ നേരത്തെ ഈ തീരുമാനം എടുക്കേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് എന്റെ മനസ്സിപ്പോൾ പറയുന്നത്. ഏതായാലും ഇന്ന് ഞാൻ പറയുന്നു, ഇന്ത്യയെ അല്ലെങ്കിൽ നല്ല നിലയിൽ മുന്നോട്ട് നയിക്കാൻ നരേന്ദ്രമോദി ഗവൺമെന്റ് ഭരണത്തിന് സാധിക്കുന്നുണ്ട്. കാർഷിക മേഖലയിലെ വിഷയങ്ങൾ ഉൾപ്പെടെ പരിഹരിച്ചുകൊണ്ട്, റബ്ബറിന്റെ വില വർദ്ധിപ്പിച്ചുകൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഇന്നലെ നമുക്കറിയാം, പ്രിയപ്പെട്ട പ്രധാനമന്ത്രി വയനാട്ടിൽ വന്ന് അവിടെയുള്ള ജനങ്ങളെ ചേർത്ത് പിടിച്ചപ്പോൾ നമുക്കാകെ ഒരു ആശ്വാസം. അവിടെയുള്ള ജനങ്ങൾക്ക്, അവിടുത്തെ കുട്ടികളെ, അതോടൊപ്പം തന്നെ അവിടുത്തെ മുതിർന്ന ആളുകളെ മുഴുവൻ പേരെയും അദ്ദേഹം കണ്ട് അവരുടെ ഒരാളായി അദ്ദേഹം ഇങ്ങനെ മാറി എന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷവും ആത്മവിശ്വാസവും തോന്നുന്നു. അവിടെയുള്ള ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ വികസന രംഗത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞ കാലങ്ങൾ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും അതിനേക്കാൾ കൂടുതൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് പിന്തുണയുമായി കേരള കോൺഗ്രസ് പാർട്ടി നമ്മളും കൂടി ഉണ്ടാവും എന്ന് ഈ അവസരത്തിൽ പറയുവാനുള്ളൂ.
ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന വൈസ് ചെയർമാൻ ബാലു ജി വെള്ളിക്കര, സംസ്ഥാന ഭാരവാഹികളായ മോഹൻദാസ് ആബലറ്റിൽ, advocate Sebastian Manimala, Kottayam Johnny, Joy C Kappan, Biju Kaniyamala, advocate K J Sanal തുടങ്ങിയവർ പ്രസംഗിച്ചു. പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാജി തെള്ളകം, ഓഫീസ് ചാർജ് ജനറൽ സെക്രട്ടറിയായി ബിജു തോട്ടത്തിൽ, vice president Biju Madappad, general secretary Sasidharan Cheruvandoor, treasurer Baiju M G എന്നിവരെ തെരഞ്ഞെടുത്തതായി ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ പറഞ്ഞു.